Welcome back. അപ്പം നമുക്കിന്നൊരു അടിപൊളി ഈസി ചിക്കൻ കറി ഉണ്ടാക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനായിട്ടുള്ള ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനാവശ്യത്തിനായിട്ടുള്ള സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ തക്കാളി, കറിവേപ്പില ഇതെല്ലാം ഞാനവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചട്ടി എടുത്തിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് വെളുത്തുള്ളിയും ഇഞ്ചിയും ആഡ് ചെയ്ത് കൊടുത്തു. അതിനകത്തേക്ക് കുറച്ച് പച്ചമുളക് ആഡ് ചെയ്തു. പിന്നെ ആവശ്യത്തിനായിട്ടുള്ള കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ സവാള ഉണ്ടല്ലോ, സവാള നല്ല നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം അതും കൂടിയും അതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് ഈ സവാള നന്നായിട്ട് വഴറ്റി വരാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടിയും അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഈ സവാള നന്നായിട്ട് വഴറ്റി വരണം, എങ്കിലും മാത്രമേ ആ ഒരു ചിക്കൻ കറിക്ക് അത് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമ്മൾ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം അതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത് കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ നമ്മുടെ മുളക് പൊടി, ഇതെല്ലാം കൂടിയും ആഡ് ചെയ്തതിന് ശേഷം ഇനി ആ ഒരു മസാലയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇത് വഴറ്റി കൊടുക്കണം. ഇത് നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിന് വേണ്ട ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടിയും ഇട്ടിട്ട് അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഈ തക്കാളി മൂടി വെച്ചിട്ട് വേവിക്കണം. ആ തക്കാളി നന്നായിട്ട് ഒന്ന് ഉടഞ്ഞു വന്നതിന് ശേഷമാണ് അതിനകത്തേക്ക് നമ്മുടെ ഈ ചിക്കൻ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം അതിനകത്തേക്ക് നല്ല നല്ല ഹോട്ടായിട്ടുള്ള നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം, അല്ലാതെ പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിക്കണം. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിലില്ല. അപ്പം നമ്മുടെ സൂപ്പർ അടിപൊളി ചിക്കൻ കറി റെഡിയാണ്. അപ്പം ഞാനൊരു ക്യാബേജ് തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നോക്കിയപ്പോൾ കുറച്ച് ക്യാരറ്റും ബീൻസും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി എടുത്തു. അപ്പോൾ ഒരു ചട്ടി എടുത്തിട്ട് അതിനകത്തേക്ക് കടുക് പൊട്ടിച്ചു. പിന്നെ നമ്മുടെ സവാള, പച്ചമുളക്, പിന്നെ കറിവേപ്പില ഇതൊക്കെ ആഡ് ചെയ്തതിന് ശേഷം ഈ എല്ലാ വെജിറ്റബിളും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇതിനകത്തേക്ക് വേറെ മുളക് പൊടിയൊന്നും ആഡ് ചെയ്യുന്നില്ല, പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇതിനകത്തേക്ക് നമ്മൾ മുളക് പൊടിയൊന്നും ആഡ് ചെയ്യുന്നില്ല, പക്ഷേ ഇത് ഒരു പച്ചമുളകിൻ്റെ ടേസ്റ്റ് തന്നെ ധാരാളമാണ്. ഈ തോരനും ഈ ഒരു ചിക്കൻ കറിയും കൂടിയും കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര സിമ്പിളാണല്ലോ, പിന്നെ ഹെൽത്തിയുമാണ്, എല്ലാ വെജിറ്റബിളും ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ഞങ്ങളുടെ ഉച്ചയൂണ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ചോറെടുത്തു. പിന്നെ അതിനകത്തേക്ക് നമ്മുടെ എന്താണ് ഈ Mixed Vegetable mezhukkupuratti, അതായത് ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ് ഇതെല്ലാനും അടങ്ങിയ ഒരു സിമ്പിളായിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടി, എന്നാൽ നല്ല ടേസ്റ്റുമായിരുന്നു. ആ ഒരു മെഴുക്ക് പുരട്ടി എടുത്തു. പിന്നെ നമ്മുടെ ചിക്കൻ കറി എടുത്തു. പിന്നെന്താണ്, പിന്നെ ഇതിൻ്റെ ഒപ്പം ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മാങ്ങാച്ചാറും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഈ മൂന്നും കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thanks for watching. Bye bye.